വാട്സപ്പ് my guys, എൻ്റെ പേര് Adhiradh എന്നാണ്. അപ്പോൾ ഞാൻ യൂട്യൂബിലൊരു ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി, ഒരു 2 മാസത്തോളമായി. ഇതുവരെ വലിയ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാനത് ആദ്യമായിട്ട് വലിയൊരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, പിന്നെ ഒന്നുമില്ല ഇതിൽ, ജസ്റ്റ് എൻ്റെ ഇവിടുത്തെ വീട് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം ഞാൻ നിൽക്കണത് എൻ്റെ റൂമിൻ്റെ പുറത്ത് മറ്റേ ഇതുണ്ട്, ടെറസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇങ്ങനെയൊക്കെ കിട്ടാൻ ഇവിടെ പാടാണ്, ടെറസും കാര്യങ്ങളൊക്കെ കിട്ടാൻ ഇവിടെ പാടാണ്. അപ്പം ഞാനിപ്പോൾ നിൽക്കണത് ഓപ്പൺ ടെറസിലാണ്. കാണിച്ചു തരാം. ചെറിയൊരു സ്പേസ് ആണ് കേട്ടോ, ചെറിയൊരു സ്പേസ് ആണ്. ഇതാണ് റൂമിലേക്കുള്ള ഡോറ് തുറന്നിട്ടിരിക്കുകയാണ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയൊരു ഓപ്പൺ ടെറസ്. പിന്നെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ എനിക്ക് തോന്നുന്നു കുഞ്ഞാപ്പൂക്ക വെച്ച സാധനമാണ്. കുഞ്ഞാപ്പൂ പറഞ്ഞു കഴിഞ്ഞാൽ മിൻലീഫിന്റെ ഒരു മലയാളി, മൂപ്പര് വെച്ച സാധനങ്ങളാണെന്ന് തോന്നണത്. ഇത് മൂപ്പര് വെച്ച തന്നെയാ കേട്ടോ, ഇത് മൂപ്പര് വെച്ച തന്നെയാണ്. മൂപ്പര് ഇത് വെക്കുമ്പോൾ പറഞ്ഞിനി ഇതിന് പകുതിയില്ല, കാൽഭാഗം മണ്ണുള്ളൂ, ബാക്കി ഫുള്ള് മറ്റേ ഇതാണ് ചട്ടപ്പെട്ടിയാണല്ലോ. അപ്പൊ ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ, കാരണം മണ്ണൊന്നൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അതൊക്കെയാണ് ചെടികൾ ഇവിടുത്തെ. ഇതാണ് ഞാൻ പറഞ്ഞ ഓപ്പൺ ടെറസ്. പിന്നെ ഇതിന്റെ മേലേക്ക് ഉണ്ട് കേട്ടോ, ഇതിന്റെ മേലെ അവിടെ ഒരു ഇതുണ്ട്, ടെറസ് ഉണ്ട്. പിന്നെ ഇതാണ് എൻ്റെ മീൻ. എൻ്റെ മീൻ പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ മീൻ വാങ്ങുമ്പോൾ ഞാൻ ചെറിയൊരു ബക്കറ്റിൽ വെച്ച് ഞാൻ ഇവിടെ വീഡിയോ ഫോട്ടോ ഒക്കെ കാണിക്കാം. ഇതിപ്പോ ഞാൻ വാങ്ങിയതുമുണ്ട്, പിന്നെ അജ്മലാക്ക് വാങ്ങിയതുമുണ്ട്. ഗപ്പിയാണ്. ഓക്കെ, അപ്പൊ അതിങ്ങനെ ഒരു ഡ്രമ്മിൽ വെച്ചിട്ടുണ്ട്. ഡ്രമ്മ് പറഞ്ഞു കഴിഞ്ഞാൽ സൽമാൻ കൊണ്ടുവന്നാ തോന്നുന്നുണ്ട്, എനിക്കറിയില്ല ആരും കൊണ്ടുവന്നാണ്, അവൻ പറഞ്ഞോട് അവൻ കൊണ്ടുവന്നാണ്. പിന്നെ ഇതാണ് അതിന്റെ ഫുഡ്. ഇത് ഗപ്പിക്ക് കൊടുക്കണ ഫുഡാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിയത്. എനിക്ക് മീൻ വളർത്തി വലിയ പരിചയമൊന്നുമില്ല. അങ്ങനെ അപ്പുറത്ത് വേറെ ടീമുണ്ട്, വേറെ ബിൽഡിംഗാണ്. ഇത് വേറെ ബിൽഡിങ്, ഇത് വേറെ ബിൽഡിങ്. ഇത് ഇത്ര തൊട്ടടുത്തൊരു ചെറിയ ഗ്യാപ്പ് പോലില്ല കണ്ടാ. ഇതാണ് രണ്ട് ഓണേഴ്സാണിത്. ഇത് വേറൊരു മുതലാളിയുടെയാണ്, ഇത് വേറൊരു മുതലാളിയുടെ. ബിൽഡിങ്ങിന്റെ ഒക്കെ ഒരു ഗ്യാപ്പ് ഉണ്ട്, നിങ്ങൾ ഇത്രയേ ഉള്ളൂ ഗ്യാപ്പ്. നമ്മളെ നാട്ടിലൊക്കെ ഒരു വീട് വെച്ച് കഴിഞ്ഞാല് അതിന്റെ എത്രയോ കഴിഞ്ഞിട്ടാണ് വേറെ വീടൊക്കെ ഉണ്ടാവുക. പിന്നെ അവിടുന്ന് നല്ല രസമാണ് കാണാൻ കണ്ടോ.
കണ്ടില്ലേ, അതാണ് ഞാൻ പറഞ്ഞ ടെറസ് എന്ന് പറയുന്നത്. അതത്ര ചെറുതാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇനിയിപ്പോ കാണിച്ചു തരാൻ എന്താ, എന്റെ റൂമുണ്ട്. റൂമിലേക്ക് ഞാൻ കാണിച്ചു തരാം. നേരത്തെ പറഞ്ഞ ഡോറ്, ഈ ഡോർ അങ്ങോട്ട് കടന്ന് ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂമുണ്ട്. ഇതില് വേറെ ജ്യൂസ് ചെയ്ത് ടീംസ് ഒക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ ഫ്രിഡ്ജാണ്. ഇവിടെ ജ്യൂസ് ഐറ്റംസ് ആണ് ഇതിലുള്ളത്. കാര്യങ്ങളാണ്, ഓരോതായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇതാണ് നമ്മൾ കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന വെള്ളം. അതിലിങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ അർഷദ് ഗായ്, അർഷദ് ബായ്. എല്ലാവരും കിടന്നുറങ്ങുകയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം കുറച്ച് നേരത്തെ നീച്ചാണ്. പൊട്ടൻ പിന്നെ നേരത്തെ നീക്കും. ഓക്കെ, എന്റെ സൗണ്ട് കേട്ടത് കാക്ക ഉണർന്നുണ്ട്. പിന്നെ ഇതാണ് എന്റെ ബെഡ്. സൽമാന്, സുഹൈല്, അർഷദ്, കാക്കന്റെ പേര് ഭരണി. ഞാൻ ലേറ്റ് ഇടണില്ല, കാരണം അവര് കിടന്നുറങ്ങല്ലേ, അവരെ ബുദ്ധിമുട്ടിക്കണ്ട. ഇതാണ് റൂം. ഇവിടുത്തെ ഇതുണ്ട്, അലമാറുണ്ട്. പിന്നെ ഇത്രയേ ഉള്ളൂ കാണിച്ചു തരാൻ. പിന്നെ ഒച്ചപ്പാടുണ്ട്, തമ്മിലൊക്കെ നീക്കുണ്ട് കേട്ടോ. എന്താ പക്ഷെ ഇവൻ മാത്രം ഇവൻ പിന്നെ ആന കുത്തിയാലും നീക്കൂല, അങ്ങനത്തെ ഐറ്റാണ്. വീഡിയോ എടുക്കേണ്ടത് പിന്നെ അവിടെ മൂടി പോയിച്ചിരിക്കണ്ട. ഓക്കെ, അപ്പൊ അതാണ് റൂം എന്ന് പറയുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ താഴെ വേറെ റൂമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ആരുമില്ല, വീഡിയോ കോൾ വിചാരിച്ചിട്ട് ആരാ. ഫസ്റ്റത്തെ വ്ലോഗാണ് ഗൈസ്. അപ്പൊ അതിന്റെതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാണ് ഞാനിവിടെ ഉപയോഗിക്കുന്ന ചെരുപ്പ്. ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോവാം. ഈ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ ചെന്ന് കഴിയുമ്പോ ഉണ്ടോ, ഒരു കളിക്കുന്ന ക്യാരം ബോർഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ക്യാരം ബോർഡൊന്നും അങ്ങനെ കളിക്കില്ല. പൈസ കുറേ ഉണ്ട്. ജ്യൂസറിലേക്കുള്ള ഐറ്റംസ് ആണ്. നിങ്ങളുടെ റൂമിൽ ജ്യൂസറിയത്തെ ആൾക്കാർ, ഷോപ്പ് കടയത്തെ ആൾക്കാർ, ചോക്ലേറ്റ് കടയത്തെ ആൾക്കാർ, പിന്നെ നിങ്ങളെ മൊബൈൽ കടയത്തെ ആൾക്കാർ, മൂന്ന് ടീംസാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അടുക്കള. അടുക്കളയിൽ നമ്മൾ കാക്ക ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലാവും. പിന്നെ ഓർഡറാണ്. അപ്പൊ മൂപ്പർക്കൊന്നും ഇഷ്ടമല്ലാവുന്നുണ്ട് വീട് ബ്ലോഗ് എടുക്കുന്നത്. നമുക്ക് രാവിലത്തേക്കുള്ള പൂരി അല്ലത്, ആ പൂരി ഉണ്ടാക്കിയത് കാക്ക. നമ്മളെ അടുക്കള. ഒരു പുതിയ ഫ്രിഡ്ജ് വാങ്ങിക്കുന്നില്ല. ഫ്രിഡ്ജ് വാങ്ങിയിട്ട് 6 മാസമായാലും പക്ഷെ സമയം പോണെന്ന് അറിയണ്ടേ. ഭയങ്കര 3 സ്റ്റാർ ഒക്കെയാണ്, സെറ്റാണ്. ഇത് നമ്മളെ മലയാളിയാക്കണേ.
നമുക്ക് ഇവിടെ ഉള്ള രണ്ട് റൂമാണ്. രണ്ട് റൂമിൽ ഇവിടെ ഹാളാണ്, ഇവിടെയാണ് മൂപ്പര് കിടക്കല്. പിന്നെ ഇതാണ് നമ്മളെ ഫുഡ് ഉണ്ടാക്കുന്ന കാക്ക കിടക്കുന്നത്. പിന്നെ അതേമാതിരി തന്നെ ചോക്ലേറ്റ് കടയത്തെ രണ്ട് ചെക്കന്മാരുണ്ട്, ഒരു രണ്ടാളും കൂടെയാണ് കിടക്കല്. ഒന്നും ലേറ്റ് ഒന്നും ഇടണില്ല, കാരണം ഓലൊക്കെ ഉറങ്ങല്ലേ. എങ്ങനെയായാലും നമ്മള് പണിയൊക്കെ കഴിയുമ്പോ ഒരു 10-12 മണീന്റെ അടുത്താവും. പിന്നെ ഉറങ്ങാൻ തന്നെ 2 മണി നേരം. അപ്പൊ എന്തായാലും കിടന്ന് ഉറങ്ങണല്ലോ. ഇവിടെ ഇതേമാതിരി റൂമുണ്ട്, അങ്ങനെ ക്ലിയർ ആയിട്ട് കാണൂല. ഇത് പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള റൂമാണ്. പിന്നെ വൈഫൈ കണക്ഷനും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ അവിടുന്ന് നേരെ ഇങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചിക്കിടുന്ന സ്ഥലമാണ്. പിന്നെ ചിക്കിടാൻ തന്നെയല്ലേ പറയാ, ഞാനൊക്കെ ചിക്കിടാൻ തന്നെ ചെറുപ്പം മുതലേ പറയല്. ചിലര് പറയും ആരിടാ തോരിടാ എന്തൊക്കെ പറഞ്ഞേക്കാം. പിന്നെ ഇങ്ങനെ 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 കയറി പോയിട്ടാണ് നമ്മ റൂമിലേക്ക് ചെല്ലല്. അപ്പൊ ഞാൻ നേരത്തെ ഇറങ്ങി വന്ന വഴി തന്നെയാണ്. എന്നാലും കയറി പോകുമ്പോഴുള്ളായിരിക്കും വേറെ ഇല്ല. പിന്നെ ഏതാണ് ഞാൻ പറഞ്ഞത് ഇതിന്റെ മേലേക്കുള്ള കോണി. ഇതിലിങ്ങനെ കയറി പോയി കഴിഞ്ഞാല് അത്യാവശ്യം വെയിലൊക്കെ കുറച്ച് തുടങ്ങിയിരുന്നു കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്, റൂമിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. അതാണ്, ഇത് ചെറിയൊരു ഡ്രസ്സ് തന്നെയാണ്. ഇവിടെ ഞാനൊരു വ്യൂ കാണിച്ചു തരാം. രാത്രിയൊക്കെ നല്ല രസമാണ്. ഇതിന്റെ മേലെ കയറി കഴിഞ്ഞാൽ നിങ്ങളിവിടെ പിറന്നാളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിന്റെ മേലെ നിന്നാണ് ഇതെടുക്കല്, എന്ത് പരിപാടിയൊക്കെ ഉണ്ടാക്കല്, അതായത് കേക്ക് കട്ടിങ്ങും പിന്നെ മുട്ട പൊട്ടിക്കലും അങ്ങനത്തെ ഓരോ പരിപാടികളുണ്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ ഇതിന്റെ മേലെ നിന്നാണ് ചെയ്യല്. പിന്നെ ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സൂര്യൻ ഉദിച്ചിങ്ങനെ വരുന്നുണ്ട്. സമയം 8 മണി കഴിഞ്ഞിട്ടുണ്ടാ, 8 മണി കഴിഞ്ഞിരിക്കണ്. പക്ഷെ അവിടെ നീക്കാൻ എല്ലാരും ഒരു നേരമാവും. കാരണം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നേരമാവും, 10-12 മണി ഒരു 2 മണിയൊക്കെ ആവും ഓരോരുത്തർ ഉറങ്ങാനായിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ അമ്പലം അടുത്ത് തന്നെ. പിന്നെ ഞാൻ പറഞ്ഞ പരിപാടി, ബർത്ത്ഡേ പരിപാടീന്റെ ഒക്കെ ബാക്കി അവശിഷ്ടങ്ങളാണിത്. കണ്ടാ, ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബർത്ത്ഡേ പരിപാടീന്റെ ഒരു അവശിഷ്ടമാണ്. പിന്നെ ഒക്കെ തന്നെയാണ് എന്റെ മീനായിരുന്നു. അപ്പുറത്ത് വേറെ ബിൽഡിങ്ങാണ്. ഈ ബിൽഡിങ്ങിലാണ് എന്റെ ഷോപ്പുള്ളത്. ഈ ബിൽഡിങ്ങിൽ ഏറ്റവും അടിയിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് എന്റെ ഷോപ്പുള്ളത്. ഞങ്ങളവിടുന്ന് ഇറങ്ങിട്ടാ, അവിടെ ഇറങ്ങി ഇനി നേരെ പോണത് ഇനി ഇവിടെ കാണിച്ചു തരാം. ഞാൻ കുളിക്കട്ടെ, കുളിച്ചിട്ട് ഷോപ്പിലൊക്കെ പോട്ടെ, എന്നിട്ട് ഞാൻ ബാക്കിയുള്ള കാണിച്ചു തരാം.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ചായ കുടിക്കാൻ പോവാ. കാക്ക, കാക്ക. നല്ല അടിപൊളി പൂരിയുണ്ട്. കാക്കാന്റെ സ്പെഷ്യൽ പൂരി. നമുക്ക് ഒരാൾക്ക് മൂന്നെണ്ണം എടുക്കാം. അങ്ങനെ കണക്ക്. പിന്നെ അത്ര കേട്ടാ, കുഴപ്പമൊന്നുമില്ല.
ഗുഡ്.
ചായക്കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ദാ കടയ്ക്ക് പോവാണ്. അതിന് മുന്നിൽ ദാ അറിഞ്ഞാള് പോകുന്നുണ്ട്. ഇനിയിപ്പോ അവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലം കാണിച്ചു തരാം. ഇതിന് മുന്നിൽ ഇതേപോലെ രാവിലെ ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ആൾക്കാർ ഇരിക്കും കേട്ടോ. അമ്പലം. ഇനി നേരെ കടയിലേക്ക് പോവാണ്. അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ബാക്കി കടേന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.